ഞങ്ങളിപ്പോൾ ഈ റിക്ടർ സ്കെയിലിൽ 7-ന് മുകളിലുള്ള തീവ്രതയുള്ളത് മാത്രമാണ് ഇവരെടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് തീവ്രത അളക്കാൻ ഇവരാരാണ്? ഇവിടെ ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ ജുഡീഷ്യറിയുമാണുള്ളത്. ഇന്ത്യൻ ജുഡീഷ്യറിയുള്ള കാലഘട്ടത്തിൽ പാർട്ടി കമ്മീഷനും പാർട്ടി കോടതിയും അങ്ങ് തീരുമാനിച്ചാൽ കാര്യങ്ങൾ നടക്കുമെന്നോർത്താണ് ഇരിക്കുന്നത്. അത് തികച്ചും നിരുത്തരവാദപരമായി ഇന്ത്യയിലെ ഭരണഘടനയും ജനാധിപത്യവും അംഗീകരിക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ്. കാരണം എന്താ? എത്രയേറെ ആരോപണങ്ങൾ വന്നു. പി ശശിയുടെ കാര്യത്തിൽ ആരോപണം വന്നു. ഇവർ പരാതി പോലീസിന് കൈമാറിയോ? ഞങ്ങളുടെ KPCC ഓഫീസിലേക്ക് ഡേറ്റ് ഇല്ലാത്ത, പേരില്ലാത്ത, ആരാണെന്നറിയില്ലാത്ത ഒരു പരാതി വന്നപ്പോൾ അത് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവിക്ക് DGPക്ക് കൈമാറി. പക്ഷേ പി ശശിക്കെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. PK ശശിക്കെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. ഇവരുടെ ചാനൽ ചർച്ചകളിൽ പോകുന്ന DYFI നേതാവിനെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. എത്രയോ കാരണങ്ങൾ വന്നു, എത്രയോ കാര്യങ്ങൾ വന്നു, അപ്പോഴൊന്നും പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. ഇതൊക്കെ പോട്ടെ, ഈ നിമിഷത്തിലെങ്കിലും ഇവരെ തള്ളിപ്പറയാനുള്ള സാമാന്യ മര്യാദ. ഇപ്പം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ മഹിളാ അസോസിയേഷന്റെ നേതാവല്ലേ പറഞ്ഞേ, അത് തീവ്രത കുറഞ്ഞത്, ഇത് തീവ്രത കൂടി. ഇവരാരാ തീവ്രത അളക്കാൻ? ഇവർക്കാരാണ് തീവ്രത അളക്കുന്ന വല്ല മെഷീൻ AKG centre ഉണ്ടാക്കി വിട്ടുന്നുണ്ടോ?